അച്ഛനെതിരെ അമ്മ സാക്ഷി പറയുന്ന അവസ്ഥയുണ്ടായാൽ പരസ്യമായി പ്രതികരിക്കുമെന്ന് മകൾ മീനാക്ഷി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ മഞ്ജു വാര്യർ സാക്ഷിയായാൽ ദിലീപിനും വേണ്ടി മകൾ മീനാക്ഷി രംഗത്തിറങ്ങുമെന്നാണ് സൂചന. വേർപിരിഞ്ഞതിന് ശേഷവും അച്ഛനെ വേട്ടയാടുന്നത് അംഗീകരിച്ചു കൊടുക്കില്ലെന്ന കർശന നിലപാടിലാണ് മീനാക്ഷി. ദിലീപ് അഴിക്കുള്ളിലായതിനു ശേഷം ശരിക്ക് ഭക്ഷണം പോലും കഴിക്കാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന മീനാക്ഷിയുടെ ദുഃഖമകറ്റാൻ ദിലീപിന്റെ അമ്മയ്ക്കും മറ്റു ബന്ധുക്കൾക്കുമൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആരോടും സംസാരിക്കാൻ താല്പര്യമില്ലാതെ ഇരിക്കുന്ന മീനാക്ഷി അമ്മ അച്ഛനെതിരെ സാക്ഷി പറയുമെന്ന വാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ താൻ ചുമ്മാ മിണ്ടാതിരിക്കില്ലെന്നും വിവാഹമോചനത്തിനിടയാക്കിയ കാര്യങ്ങൾ അറിയാവുന്നത് കോടതിയിൽ വന്ന് പറയേണ്ടി വന്നാൽ അതിനും തയ്യാറാകുമെന്ന നിലപാടിലാണ് മീനാക്ഷി. പ്രായപൂർത്തിയാകാത്തതിനാൽ നേരിട്ട് കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാൻ മീനാക്ഷിക്ക് നിയമപരമായ തടസ്സമുണ്ടെങ്കിലും ബന്ധുക്കളുടെ സഹായത്തോടെ കോടതിയിൽ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ അവസരമുണ്ട്. കുടുംബജീവിതം തകർത്തതിലുള്ള വ്യക്തിവൈരാഗ്യമാണ് നടിക്കെതിരായ ആക്രമണമെന്ന് ആരോപിക്കുന്ന പോലീസ് ദിലീപിനെതിരെ മുൻ ഭാര്യ മഞ്ജുവിനെ സാക്ഷിയാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. തൽക്കാലം ദിലീപ് പെട്ടെന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നത് തടയാൻ മഞ്ജുവിന്റെ മൊഴി കൊണ്ട് കഴിയുമെങ്കിലും ആത്യന്തികമായി വിചാരണ വേളയിൽ മീനാക്ഷിയുടെ മൊഴിയും നിർണായകമായേക്കും. അഞ്ചു വർഷം മുൻപ് കുടുംബ കോടതിയിൽ വിവാഹമോചനം ആവശ്യപ്പെട്ട് ആദ്യ ഹർജി ഫയൽ ചെയ്തത് ദിലീപായിരുന്നു. കാവ്യ മാധവനുമായി ബന്ധപ്പെട്ട് ആക്രമിക്കപ്പെട്ട നടി മഞ്ജുവിനോട് പറഞ്ഞ കഥയല്ല കുടുംബ കോടതിയിൽ ദിലീപ് സമർപ്പിച്ച രേഖയിലുള്ളത്. രഹസ്യ ഫയലായി കോടതിയിൽ സമർപ്പിച്ച വിവാഹമോചന ഹർജിയിൽ വില്ലന്മാരും യഥാർത്ഥത്തിൽ പിരിയാനുള്ള കാരണവുമുണ്ടെന്ന് ദിലീപ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചന അതിരുവിട്ടാൽ രഹസ്യം പരസ്യമാക്കേണ്ടി വരുമെന്നാണ് മനോരമ ഓൺലൈനിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ദിലീപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭാര്യയിൽ നിന്നും കടുത്ത മാനസിക പീഡനമാണ് താൻ അനുഭവിക്കുന്നതെന്നും ഒരു വർഷമായി പിരിഞ്ഞാണ് ജീവിക്കുന്നതെന്നും ഇനി യോജിച്ചു പോകാൻ കഴിയില്ലെന്നും ഹർജിയിൽ ദിലീപ് ചൂണ്ടിക്കാണിച്ചിരുന്നു. താനും ഭാര്യയും സിനിമാ താരങ്ങളായതിനാൽ സെൻസേഷൻ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ രഹസ്യ വിചാരണ ചെയ്യണം എന്നുള്ള ദിലീപിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചതിനാൽ മാത്രമാണ് ഇതുവരെ ദിലീപിന്റെ ഹർജിയിലെ കാരണങ്ങൾ പുറം ലോകം അറിയാതെയിരിക്കുന്നത്. ദിലീപിനോടും മഞ്ജുവിനോടും നേരിട്ട് കുടുംബ കോടതി ജഡ്ജി സംസാരിച്ചുവെങ്കിലും പിരിയാനുള്ള തീരുമാനത്തിൽ പക്ഷേ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടുപേരുടെയും സമ്മതപ്രകാരം കോടതി വിവാഹമോചനം അനുവദിക്കുകയായിരുന്നു. മകൾ മീനാക്ഷി ആവട്ടെ അച്ഛനോടൊപ്പം പോകാനാണ് താല്പര്യപ്പെട്ടത്. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ ആക്രമിക്കപ്പെട്ട നടി കാവ്യയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൈമാറിയതാണ് വിവാഹബന്ധം തകരാൻ കാരണമെന്ന് പറയുന്ന യുക്തി വിചാരണ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുക സ്വാഭാവികമാണെന്നാണ് നിയമ കേന്ദ്രങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ദിലീപ് തന്നെയാണ് ആദ്യം വിവാഹമോചന ഹർജി സമർപ്പിച്ചതെന്നത് പ്രതിഭാഗത്തിന് ചൂണ്ടിക്കാണിക്കാൻ നല്ലൊരു പിടിവള്ളിയാണ്. പറയപ്പെടുന്നത് പോലെ ആക്രമിക്കപ്പെട്ട നടി നൽകിയ വിവരം മഞ്ജുവിന് ദിലീപിനോട് വെറുപ്പുണ്ടാക്കാനും ബന്ധം അവസാനിപ്പിക്കാനും കാരണമായിരുന്നുവെങ്കിൽ ആദ്യം വിവാഹമോചന ഹർജി നൽകേണ്ടിയിരുന്നത് മഞ്ജു ആയിരുന്നില്ലേ എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വന്നു. നടിയോട് ദിലീപിന് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നുവെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ മഞ്ജു വാര്യർ സാക്ഷിയായില്ലെങ്കിൽ കഴിയില്ലെന്ന് കണ്ടാണ് ഇപ്പോഴത്തെ നീക്കം. വ്യക്തിപരമായ അടുപ്പമില്ല എന്നല്ല എന്നതല്ലാതെ ദിലീപിന് തന്നോട് വൈരാഗ്യമുണ്ടെന്ന് ഇതുവരെ ആക്രമിക്കപ്പെട്ട നടി പോലും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, താൻ നടന്റെ പേര് എവിടെയും ആരോടും പറഞ്ഞിട്ടില്ലെന്ന് കൂടി നടി വ്യക്തമാക്കുകയുണ്ടായി. ഇക്കാര്യം ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുക കൂടി ചെയ്തതോടെയാണ് വെട്ടിലായ അന്വേഷണ സംഘം മഞ്ജു വാര്യരെ സാക്ഷിയാക്കാൻ ഒരുങ്ങുന്നതെന്നാണ് ഒരുങ്ങുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.